ഇസ്രയേലിൽ മിസൈൽ ആക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടു. Kollam സ്വദേശി പാറ്റ്നിബിൻ മാക്സ്വെല്ലാണ് കൊല്ലപ്പെട്ടത്. 2 മലയാളികളടക്കം 7 പേർക്ക് പരിക്കേറ്റതായാണ് വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നത്. Bush Joseph George, Paul Melvin എന്നിവരാണ് പരിക്കേറ്റ മലയാളികൾ. മാർഗലിയോട്ടിലെ ഒരു പ്ലാന്റേഷനിലാണ് മിസൈൽ പതിച്ചത്. ലബനാനാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സൂചന. തിങ്കളാഴ്ച പ്രാദേശിക സമയം 11 മണിയോടെയാണ് ആക്രമണം നടന്നത് എന്ന് israel വക്താവ് സാക്കി ഹെല്ലർ പറഞ്ഞു. ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണം 150 നാളുകൾ പിന്നിടുമ്പോൾ അടിയന്തര താൽക്കാലിക വെടിനിർത്തൽ അനിവാര്യമെന്ന് വ്യക്തമാക്കി അമേരിക്ക രംഗത്ത്. ഗാസയിൽ സഹായമെത്തിക്കാൻ വിവിധ രാജ്യങ്ങളുമായി ചേർന്നുള്ള ഏകോപനത്തിന് മുന്നിട്ടിറങ്ങുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ രക്തസാക്ഷികളെ അടക്കിയ ഖബർസ്ഥാനു നേരെയും israel ബോംബിട്ടതായി റിപ്പോർട്ടുണ്ട്. കെയ്റോയിലേക്ക് ചർച്ചയ്ക്കായി സംഘത്തെ അയക്കേണ്ടതില്ല എന്ന നിലപാടിൽ ഉറച്ചിരിക്കുകയാണ് israel. ഉപാധികൾക്ക് വിധേയമായുള്ള വെടിനിർത്തലിനൊരുക്കമാണെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ ഏതാനും പലസ്തീൻ സ്ത്രീകൾക്കു നേരെ israel സേന ലൈംഗിക അതിക്രമം നടത്തിയതായി വിവരം ലഭിച്ചതായി UN സംഘം വെളിപ്പെടുത്തിയിരുന്നു. israel ആക്രമണത്തിൽ 3 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി ലബനാൻ അധികൃതരും അറിയിച്ചു. 150 നാൾ നീണ്ട യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 30,500 കടന്നിരിക്കെ ഗാസയിലെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. പട്ടിണി മൂലം മരിക്കുന്ന കുട്ടികളുടെ എണ്ണം ഇനിയും ഉയർന്നേക്കുമെന്നാണ് UN മുന്നറിയിപ്പ്. വടക്കൻ ഗാസയിലേക്ക് ഭക്ഷണസഹായം ഉറപ്പാക്കാൻ israel വിസമ്മതിക്കെ 7 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ അതിജീവനം അസാധ്യമായി മാറുമെന്നും റിപ്പോർട്ടുണ്ട്. താൽക്കാലിക വെടിനിർത്തൽ ഒട്ടും വൈകരുതെന്നാണ് US vice president Kamala Harris ആവശ്യപ്പെട്ടത്. കടൽമാർഗം ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാൻ മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് പദ്ധതിക്ക് രൂപം നൽകുമെന്നും അമേരിക്ക അറിയിച്ചു. israel മന്ത്രി ഗാൻസുമായി US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ നടത്തുന്ന ചർച്ചയിൽ ഗാസയ്ക്കുള്ള സഹായം പ്രധാന അജണ്ടയാവുകയും ചെയ്തു. ഇസ്രയേലിനുള്ള സൈനിക സഹായവും ചർച്ചയാകും. ഗാസയിൽ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതും അടക്കമുള്ള വിഷയങ്ങൾ കെയ്റോയിൽ നടക്കുന്ന ചർച്ചയിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കേണ്ടതില്ല എന്ന നിലപാടിൽ israel ഉറച്ചു നിൽക്കുകയാണ്. ബന്ദികളുടെ വിശദമായ പട്ടിക, ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും കുറിച്ചുള്ള വിവരങ്ങൾ ബന്ദികളെ കൈമാറുന്നതിന് പകരമായി israel ജയിലിൽ നിന്ന് വിട്ടയക്കേണ്ട പലസ്തീനികളുടെ എണ്ണം എന്നീ കാര്യങ്ങൾ ഹമാസ് നയം വ്യക്തമാക്കണമെന്നാണ് israel ആവശ്യം. എന്നാൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാതെ ബന്ദികളെക്കുറിച്ച് പൂർണ്ണ വിവരങ്ങൾ അറിയിക്കുക എളുപ്പമല്ലെന്ന് ഹമാസ് നേതൃത്വം വ്യക്തമാക്കി. 6 ആഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന വെടിനിർത്തൽ israel ഭരണകൂടം അംഗീകരിച്ചുവെന്നാണ് അമേരിക്ക സൂചിപ്പിക്കുന്നത്. അതിനിടെ ഗാസയിൽ 24 മണിക്കൂറിടെ 124 പേര് കൂടി israel കൊലപ്പെടുത്തി. 71,920 പേർക്ക് പരിക്കേറ്റു. വെസ്റ്റ് ബാങ്കിൽ സ്ത്രീകളും കുട്ടികളും മുൻ തടവുകാരും ഉൾപ്പെടെ 55 പേരെ കൂടി israel സേന പിടിച്ചുകൊണ്ടുപോയി. ഗാസയിലേക്ക് സഹായവുമായി എത്തിയ വാഹനത്തിന്മേൽ ഇന്നലെയും israel ബോംബിട്ടു. ഒരു കുട്ടികൂടി വിശന്ന് മരിച്ചതോടെ ഒരാഴ്ചക്കിടെ മരിക്കുന്ന കുട്ടികളുടെ എണ്ണം 16ആയി. ഗാസയിൽ പകർച്ചവ്യാധിയും പടരുകയാണ്. കൊലപ്പെടുത്തിയവരെ കൂട്ടത്തോടെ കബറടക്കിയ താൽക്കാലിക ഖബർസ്ഥാനത്തു നേരെയും israel വ്യോമാക്രമണം നടത്തി. ഖാൻ യൂണിസിലെ നാസർ ആശുപത്രിക്ക് സമീപത്തുള്ള ഖബർസ്ഥാനിലാണ് സംഭവം. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഖബറുകൾ തകർന്ന് മൃതദേഹങ്ങൾ പരിസരങ്ങളിൽ ചിന്നച്ചിതറി. അതേസമയം ലബനാൻ അതിർത്തിയിലും സംഘർഷം വ്യാപിക്കുകയാണ്. 3 ആരോഗ്യ പ്രവർത്തകർ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ലബനാൻ ഹെൽത്ത് അതോറിറ്റി അറിയിച്ചു. ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്കെതിരെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ താക്കീത് നൽകിയിട്ടുമുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കാൻ ഖത്തർ, US, Israel പ്രതിനിധികൾ ഈജിപ്തിലുമെത്തി. ഹമാസിന്റെ പ്രതിനിധികളും കെയ്റോയിലെത്തിയിട്ടുണ്ട്. അടുത്തയാഴ്ച ആരംഭിക്കുന്ന റമദാന് മുമ്പ് വെടിനിർത്തൽ സാധ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. News desk Keralakaumudi.